പൂജ ചെയ്യുന്നത്.
അതിനൊരു സംഭവമുണ്ട്, നിങ്ങൾ തെറ്റിക്കണ്ട.
ആണ്ടെ, ഇത് നിങ്ങള് നിങ്ങൾ കഥയ്ക്കൊണ്ട് വേറെ കഥയാണോ?
അതായത് അതായത് സീനുകൾ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇത് ഇത് വേറെ പറയുന്നത് കേൾക്ക്. അതായത് ഹലോ, ഇത് പറഞ്ഞോട്ടെ. ആ അതായത് സീനുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സീനുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ ജോലി എന്താന്ന് വെച്ചാല് ആർട്ടിസ്റ്റുകളോട് പോയിട്ട് സീൻ ഇത് ചെയ്ത് പറയാം, സീനെ പറ്റി പറയാം, അതാണ്.
മനസ്സിലായി. ആ
അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സാറ് ജോയിൻ ചെയ്യുന്നത്.
ആ
സാറ് ജോയിൻ ചെയ്യുന്ന ദിവസം ഞാൻ ദുബായിക്ക് പോയി. അവിടെ ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് ദുബായിക്ക് പോയപ്പോ എനിക്ക് സാറിനെ കാണാൻ പറ്റിയില്ല.
മീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ കാണാൻ പറ്റിയില്ല.
ആ ഓക്കെ
ദുബായിൽ നിന്ന് രണ്ടു ദിവസം കഴിഞ്ഞാൽ വന്ന് ജോയിൻ ചെയ്തപ്പോ സാറിന്റെ പണികൾ തുടങ്ങി കഴിഞ്ഞു.
ഓക്കെ
അപ്പൊ ഞാൻ എനിക്ക് കയറി ചെല്ലാൻ ഒരു നമ്മളൊന്ന് ഗ്യാപ്പ് ഇട്ട് പോയതാണ്.
ഡിസ്റ്റൻസ് ആ
അപ്പൊ എന്റെ രാവിലെ പണിയെന്ന് വെച്ചാൽ രാവിലെ ഞാനാണ് പൂജ ചെയ്യുന്നത്. തിരി കത്തിച്ച് പൂജ ചെയ്ത് ക്യാമറക്ക് ഇത് ചെയ്യുന്നത് ഞാനായിരുന്നു. അപ്പൊ രാവിലെ മാസ്റ്റർ എന്നെ കാണുന്നത് പൂജ ചെയ്യുമ്പോൾ മാത്രം എന്നെ കാണും.
പിന്നെ കാണില്ല.
പിന്നീട് ഫൈറ്റാണ്. പിന്നെ അവിടെ എനിക്ക് പണിയില്ലാത്തരം പിന്നെ പിറ്റേ ദിവസം ഈ പൂജയുടെ സമയത്ത് മാത്രമേ കാണുള്ളൂ. അപ്പൊ ഒരു ദിവസം മാസ്റ്റർ എന്നെ കാണാതായപ്പോ ചോദിച്ചു, അല്ല എന്താ പൂജാരി വന്നില്ല, എന്താ പൂജ പൂജാരി? സാർ ഞാൻ പൂജാരിയല്ല, ഞാൻ അസോസിയേറ്റ് പടത്തിന്റെ അസോസിയേറ്റ് റൈറ്ററാണ് എന്ന സത്യം ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ്. അപ്പൊ എല്ലാവരും നമ്മുടെ Idiyan chanthu എന്ന സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഗംഭീര സിനിമയായിരിക്കും. എല്ലാ തരത്തിലുള്ള ആളുകൾക്കും ഇത് റിലേറ്റ് ആവും. Thank you very much.
Thank you Poojari, thank you so much. ഇവിടെ ആദ്യം തന്നെ നമുക്ക് പൂജ ചെയ്ത് തുടങ്ങേണ്ടതായിരുന്നു ഇത്രയും വലിയൊരു വ്യക്തിയുമായിട്ട്. പക്ഷേ എന്നാലും അവസാനമാണെങ്കിലും ബീഞ്ചേട്ടനെ കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. ശ്രീചേട്ടാ, ഇനി ഒന്നും കൂടെ ഒന്ന് ചുറ്റും നോക്കിക്കാൻ, നമ്മൾ ആരെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക്.
അത് പറഞ്ഞത് എൻ്റെ ലൈഫിൽ നടന്ന കുറേ ഇൻസിഡൻസ്, എൻ്റെ ചെറുപ്പത്തിൽ നടന്ന കുറേ ഇൻസിഡൻസ് ഈ കഥയിൽ ഒരുപാട് വന്നു പോകുന്നുണ്ട്. ഇത് ഞാൻ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ ആ ആ
പിന്നെ അപ്പം നമ്മൾ സെക്രട്ടറിനെ കോൺട്രാക്ട് കോൺടാക്ട് ചെയ്യുമ്പോഴൊക്കെ ഫുൾ ഡേറ്റ്സ് ഇല്ല, അങ്ങനെ മൊത്തം ആ, പ്രശ്നങ്ങളാണ്. പിന്നെ സാറായിട്ട് ഡേറ്റ് മാനേജ് ചെയ്ത് ആ, ആണ് സിനിമയിലേക്ക് വന്നത്. പിന്നെ സാറ് ഇന്ത്യൻ ടൂവിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴേ, ഇത് ഓൺലൈൻ മീഡിയയിൽ ഇങ്ങനെ വരുന്നത് എനിക്കറിയാൻ പാടില്ല. ഞങ്ങൾ ഒരു ദിവസം മഴ വന്നിട്ട് സാറിന്റെ ക്യാരവാനിൽ ഇരുന്നിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാറിന് അടുത്ത് കോൾ വന്നിട്ട് സാറ് കട്ട് ചെയ്യുന്നുണ്ട്, വീണ്ടും കോൾ വന്നിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഡിസ്കഷൻ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ കുറെ പ്രാവശ്യം ഞാൻ പറഞ്ഞ, സാർ പ്ലീസ് ഫോൺ എടുക്ക്. ഇല്ല, അവിടെ ശങ്കറിന്റെ മാനേജർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, അപ്പം നമ്മള് ഏ, ശങ്കർ സാറിനൊക്കെ ഇന്ത്യൻ ടു നമ്മളങ്ങനെ കാണുന്നതാണല്ലോ. അപ്പോൾ നമ്മൾ സാറിനൊക്കെ സംസാരിക്കാം, എനിക്ക് ഒച്ചയിൽ കേൾക്കാലോ. സാറെടുത്തു. എനിക്ക് തോന്നുന്നത് ശങ്കറിന്റെ മാനേജറിന്റെ ഫോണിൽ നിന്ന് കമൽ സാറൊക്കെ പുള്ളിയെടുത്ത് പെട്ടെന്നൊന്ന് കയറി വരെ ഒരു പാച്ച് ഷോട്ട് എടുക്കാനുണ്ട്. അപ്പോൾ പുള്ളി പറയില്ല, എനിക്കിവിടെ വർക്ക് പോയിക്കൊണ്ടിരിക്കണം, ഇവിടെ കുറെ കുറെ പിള്ളേര് ഇവിടെ ഏ, എന്നെ വിശ്വസിച്ച് ഇവിടെ ഫുള്ള് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു.
കാണൂല.
ഞാൻ പറഞ്ഞു, സാർ പോണം പ്ലീസ്,
ഞങ്ങൾക്ക് വേണ്ടിയെങ്കിലും സാറ്
അല്ല, അത് വലിയൊരു. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ ലൊക്കേഷനിലേക്ക് വരുന്ന കോള് ശങ്കർ സാറിന്റെ, കമൽഹാസന്റെ, സാറുള്ളതുകൊണ്ട് സാറിന്റെ ഫോണിലേക്ക് വരുന്ന കോളൊക്കെ.
അതെ,
അങ്ങനെ സാറപ്പം ഈ പോകുന്ന സെറ്റിലൊക്കെ പറയും ഇങ്ങനെ ഒരു മലയാളത്തിലെ കുറച്ച് പിള്ളേര്, ഇതൊരു പ്ലസ് ടു പിള്ളേരുടെ പടമാണ്.
അവിടെ ഒരു കിടിലം സിനിമ നടക്കുന്നുണ്ട്. ആ,
ഇപ്പം നമ്മള് അതന്നെ പ്രഭാസ് പരിപാടി വന്നിരുന്ന സാറ് ഡീൽ ചെയ്യുന്നത് പുഷ്പയില് അല്ലു അർജുൻ്റെ കൂടെ അങ്ങനെ അങ്ങനെ ഡീൽ ചെയ്തിരിക്കുന്നു.
ബാക്കി പറയുന്നത്
ഇത് Vishnu unnikrishnan അങ്ങനെ നമ്മുടെ
അല്ല, ഇത് Vishnu unnikrishnan നല്ല വിഷയടാ. നമ്മൾ ആരും അല്ല അങ്ങനെ വർത്താനോ, അതൊക്കെ എന്താ അങ്ങനെ വർത്താനോ?
അങ്ങനല്ല. ഏ
വിഷ്ണുന്റെ ലെവല് മാറി മോനെ കണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ I can expect it it's gonna be something really good, അല്ലേ? Also, ഒരു doubt, I just recently came to know that in every movie you do different different stunts. You make sure you don't have repeated stunts and all those things. How difficult it was to do it here? Because എനിക്ക് തോന്നുന്നു ഈ മൂവിയിൽ ഫുള്ള് ഇടി മാത്രമേ ഉള്ളോ അതോ അല്ല ഇടയ്ക്ക് എന്നാലും പക്ഷേ ഇടിക്ക് പ്രോമിനൻസ് കൂടുതൽ ഉണ്ടാവില്ലയോ ഈ മൂവിക്ക്?
നമസ്കാരം. മൈക്കില് ആക്ഷൻ കട്ടും അല്ല, മൈക്കിൽ ആക്ഷനും കട്ടും മാത്രമേ അറിയാൻ പാടുള്ളൂ, പറയാൻ അറിയാൻ പാടുള്ളൂ. അല്ല,
അതായത് നമുക്ക് പറയുന്നത് എന്താ വെച്ചാൽ ഇത്രയും പീറ്റർ ഹെയ്ൻ ഇത്രയുമായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയണം എത്രത്തോളം ഡിഫിക്കൽട്ടി.
എന്തറിയോ, ഞാൻ സംസാരിച്ചു തുടങ്ങിയാൽ ഞാൻ ഈ കഥ മൊത്തം പറയും.
ആ എന്നാ വേണ്ട, എന്നാ വേണ്ട, കഥ പറയണ്ട. എന്നാ കോഴിക്കോടുകാരോട് എല്ലാവരോടും പോയി കണ്ടോളാൻ പറഞ്ഞിട്ട് ഒരു കട്ട് പറഞ്ഞു പോവാണെങ്കിൽ വിഷ്ണു ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചോളാം.
അപ്പൊ അതിനേക്കാൾ നല്ലത് അതെ, സാറിന് ഇതിലേക്ക് കണക്ട് ചെയ്തൊരു വലിയ പോയിന്റ് ഉണ്ട്. ഞാൻ ഈ കഥ സാറിനോട് ഫസ്റ്റ് നാരേറ്റ് ചെയ്തപ്പോൾ സാർ ഏതൊരു ഷൂട്ടിൻ്റെ ഇടയിലും കേൾക്കുന്നത്, സാർ പറഞ്ഞു എനിക്ക് ഈവനിങ് ഒന്നും കൂടി ഫുള്ള് കേട്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ വീഡിയോ കോൾ.